എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരെ തെരഞ്ഞെടുക്കുന്ന രീതി, അവരുടെ നിയമനത്തിന് അംഗീകാരം നൽകാനുള്ള സർക്കാർ മാനദണ്ഡങ്ങൾ എന്നിവ വ്യക്തമാക്കി 7 ദിവസത്തിനകം സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അല്ലാത്തപക്ഷം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ 20-ന് നേരിൽ ഹാജരാകണം. ജസ്റ്റിസ് DK ജിങ്കാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഇതുസംബന്ധിച്ച ഉത്തരവ് നൽകിയത്. അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് മാനേജർക്കും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർക്കും തമ്മിൽ അന്തർധാരകളുണ്ടെന്ന് പ്രഥമദൃഷ്ട്യാ സംശയിക്കാം. നിയമനത്തിനുള്ള പൂർണ്ണ അധികാരം നിലവിൽ മാനേജ്മെന്റുകൾക്കാണോ? സെലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാതെയും പരസ്യം നൽകാതെയും യോഗ്യതയുള്ള ആരെയും നിയമിക്കാമെന്നാണോ? മെറിറ്റിനേക്കാൾ മറ്റു പരിഗണനകൾക്കാണോ മുൻഗണന? സർക്കാർ ഈ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നത് ഏതു മാനദണ്ഡപ്രകാരമാണെന്നും കോടതി ചോദിച്ചു. സെലക്ഷൻ കമ്മിറ്റികൾ ഉണ്ടെങ്കിൽ അതിന്റെ ഘടന എന്താണ്? സർക്കാരിന് അതിൽ എന്തെങ്കിലും മേൽനോട്ടമുണ്ടോ എന്നുള്ള കാര്യവും സത്യവാങ്മൂലത്തിൽ അറിയിക്കണം. പങ്കാളിത്തപെൻഷൻ വിഹിതം പിടിക്കുന്നതിനെതിരേ ഒരുകൂട്ടം എയ്ഡഡ് പ്ലസ് ടു അധ്യാപകർ പരിഗണിച്ച ഹർജികൾ പരിഗണിക്കവേയാണ് ഇടക്കാല ഉത്തരവ്.